Hanika vlogs സ്വാഗതം. ഞാൻ ഇന്നേ മത്തങ്ങ എലിശ്ശേരി വെക്കാൻ പോവാണ്. മത്തങ്ങയും വൻപയറും ഇട്ടിട്ട് നമ്മൾ എലിശ്ശേരി വെക്കുമല്ലോ. അപ്പോൾ ഇന്ന് ഈ എലിശ്ശേരി വെക്കാൻ വേണ്ടി ഞാൻ മത്തങ്ങയൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചു. അരിഞ്ഞ് അരുത്തു ചെത്തുവാണ്. ഇതിൻ്റെ ഇത് ചെത്തി അരിഞ്ഞ് ഇത് ഉണ്ടാക്കാനാണ്. മത്തങ്ങ എലിശ്ശേരിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പം ഇത് കണ്ടോ, വൻപയർ ഞാൻ വേവിച്ചു കേട്ടോ. വൻപയർ വേവിച്ചതിനകത്തോട്ട് ഈ മത്തങ്ങ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് ഇട്ട് കൊടുത്ത് വൻപയറുമായിട്ട് ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇതിനെ ഒന്ന് വേവിക്കണം. ഒരു ശകലം വെള്ളം കൂടെ ചേർക്കാം. വെള്ളം ഉണ്ട് ആവശ്യത്തിന്, എന്നാലും ശകലം വെള്ളം കൂടെ നമ്മൾ ചേർത്താൽ കുറച്ചുകൂടെ നല്ലതാവും. കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം മതി, ഓവർ വെള്ളം വേണ്ട. എന്നിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കുക. അടച്ചു കൊടുത്ത് വീണ്ടും രണ്ട് വിസിൽ വരുന്നവരെ വെക്കുക, അത്രയേ ഉള്ളൂ. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾ, പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിട്ടിട്ട് ഇനി മിക്സിയിലിട്ടിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നല്ലപോലെ അടിക്കണം. പിന്നെ ഞാൻ ഇനി കുറച്ച് തേങ്ങ ബാലൻസ് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കടുകിന്റെ സാധനമൊക്കെ നമ്മൾ തേങ്ങ നല്ല അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അരച്ചു അരപ്പാണിത്. ഇനി ഇതിനെ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് തയ്യാർ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. തേ മത്തങ്ങ അപ്പം മത്തങ്ങ നല്ല വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ മത്തങ്ങയിൽ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ഒഴിക്കണം അതിനകത്ത്. അരപ്പൊന്ന് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴാണ് ഞാനൊരു ഇതിൽ ഒന്ന് ഇങ്ങനൊരു മോഡലിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ഇങ്ങനൊരു മോഡലിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചത് ഇത് ചെയ്ത് വെച്ചാന്ന് വിചാരിച്ചു കേട്ടോ, പക്ഷേ ഇത് വെച്ചിട്ടില്ല. ഇന്ന് എൻ്റെ ഒരു ഡ്രസ്സിങ് ഇതെല്ലാം ഒരു ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ചെയ്ത പണിയാ. ഇനി അത് അഴിക്കാൻ പറ്റത്തില്ല. അഴിക്കാത്തതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇച്ചിരി കൂടെ സന്ധ്യയാലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇതും കൊണ്ട് ഇങ്ങനെ തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓ, ചേരുന്നുണ്ടോ എനിക്കിത്? ചേരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. ഒന്ന് കടു വറക്കണം കേട്ടോ, കടു വറുത്തൊന്നിടണം. അത്രേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇനി നമ്മളൊന്ന് കടുവും കൂടെ വറുത്തിട്ട് കഴിഞ്ഞാൽ എൻ്റെ പണി അങ്ങ് കഴിഞ്ഞു. ഇതൊരു ഡ്രസ്സ് കൊള്ളാമോ എന്തോ, എന്തായാലും ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ, കിടക്കട്ടെ. അപ്പോൾ നമ്മളിന്ന് കടു വറക്കുവാണ് കേട്ടോ. കടു വറക്കും കടു വറക്കുമ്പോൾ ഒരു പൊടിക്ക് കടു നല്ല നമ്മുടെ ബാക്കി അരിഞ്ഞു വെച്ച ഉള്ളി ഇടണം, ആ കുറച്ച് തേങ്ങ ഇടണം. അതിന് ശേഷം ബാക്കിയൊക്കെ ഇടാവൂ കേട്ടോ. തേങ്ങ ഒന്ന് മൂക്കണം. തേങ്ങ വെച്ച് കുറച്ച് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം ഇവരെ എല്ലാവരെയും കൂടെ. ഈ കടുവറക്കുന്നതെന്ന് പറയുന്നത്, അതായത് ഇവർ ഇത് അവിയൽ, ഈ എലിശ്ശേരിയുടെ ഒരു പ്രത്യേകതയാണ് ഈ തേങ്ങ ഇങ്ങനെ കടുവറുത്ത് ഇടുന്നതെന്ന് പറയുന്നത്. ഈ എലിശ്ശേരിക്ക് എല്ലാവരും ഇടുന്നതാണ്. അതാണ് അതിൻ്റെ ഒരു കണ്ട നല്ല കണ്ടില്ലേ. അപ്പോൾ അവളെ നല്ല മണം, സൂപ്പർ മണം വന്നത്. ഏ മണം തന്നെ കേൾക്കുമ്പം അപ്പുറത്തുള്ളവരൊക്കെ വിചാരിക്കുന്നത് എന്തോ ഇവിടെ ഉള്ളവർക്കൊന്നും എലിശ്ശേരി അറിയില്ല. ഇവരൊക്കെ ഇങ്ങനെ ചെറിയ ഉള്ളി വെച്ച് കടുവൊന്നും താളിച്ച് ഇവിടെ ഇരുന്ന് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. തമിഴ്നാട്ടുകാരങ്ങനൊന്നും ചെയ്യാറൊന്നുമില്ല. ഇത് കടുക് പൊട്ടിക്കുന്നത് കറി വെക്കുന്നതിനകത്ത് തന്നെ കടുക് പൊട്ടിച്ചിട്ട് സാധനങ്ങളെല്ലാം വാരി അങ്ങോട്ട് ഇട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട് അങ്ങനെ. നമുക്ക് ഇവിടെ പിന്നെ എലിശ്ശേരി ഇല്ലല്ലോ, തമിഴ്നാട്ടിൽ ഇല്ലല്ലോ എലിശ്ശേരി. ഇവിടെ അറിയത്തില്ല അവർക്ക് എന്താന്ന്.
വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയും കുറച്ച് മറ്റേ എണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇതാണ് ഇപ്പോഴാണ് എലിശ്ശേരിയുടെ മണം വന്നിട്ടുണ്ട്. കടുവറക്കപ്പം തന്നെ അതിനൊരു പ്രത്യേക മണം കേട്ടോ. നമ്മുടെ പ്രത്യേകത നമ്മുടെ സംഭവമല്ലേ, കരിയാൻ പാടില്ല. അപ്പം കരിയുന്നതിന് മുമ്പ് ആളിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇതാണ് സാധനം. എങ്ങനെയുണ്ട്? ഭംഗിയില്ലേ? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പം എന്നെ പോലെ ഭംഗിയില്ലേ എൻ്റെ എലിശ്ശേരിക്ക്? അപ്പം ഈ എലിശ്ശേരി കൂട്ടി നമുക്കൊരു ചോറ് അങ്ങോട്ട് കഴിച്ചാലെന്താ? കഴിച്ചേക്കാം അല്ലേ? സൂപ്പർ എലിശ്ശേരി ഓക്കെ റെഡി. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Please subscribe me, like me, share, comment. Okay, thank you. അടുത്തൊരു വീഡിയോ കാണാം. Bye bye, thank you.